അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെ അഭിയന്തരായ ശൈഖുന എം എം ഉസ്താദ് ഇവിടെ ഉണ്ട്. കാണുമ്പോ പ്രായമാണെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ താല്പര്യത്തോടെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന തൃശൂർ ജില്ലയുടെ ജനറൽ സെക്രട്ടറിയും കേന്ദ്ര മുശാവറ മെമ്പറുമാണ്. 80കളുടെ ആദ്യ പകുതികളിൽ മുതൽ തെക്കൻ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിനെ പിടിച്ചു നിർത്തുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിശക്തമായ നാവായി പ്രവർത്തിച്ച ഉസ്താദ് അവർ നല്ല മികച്ച ഒരു പ്രഭാഷകൻ കൂടിയാണ്. അപ്പൊ അതിനു മുമ്പിൽ നമ്മൾ കൂടുതൽ നേരം പറയണത് അതുകേട്ടാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വരില്ല എന്നൊക്കെ റാസിഖിനോട് പറഞ്ഞെങ്കിലും ഈ പ്രായത്തിൽ എം എം ഉസ്താദ് ഇങ്ങനെ ഉറക്കൊഴിച്ചോട് വന്നിരിക്കുമ്പോ പിന്നെ ഞാൻ ചെറുപ്പക്കാരൻ എനിക്ക് ക്ഷീണമെന്ന് പറയുന്നത് തന്നെ ശരിയായ പരിപാടിയല്ലല്ലോ. ശരിക്കു പറഞ്ഞ പ്രസംഗിക്കാൻ വയ്യ. അപ്പൊ മുഅ്മിനീങ്ങളെ, റമദാനിലെ ഒറ്റയിട്ട രാത്രികളിലെ ഏറ്റവും അവസാനത്തെ രാത്രിയാണിന്ന്. നാളെ മാസപ്പിറവി കണ്ടിട്ടില്ലെങ്കിൽ കണ്ടാൽ തറാവീഹിന്റെ അവസാനത്തെ രാത്രി കൂടിയാണ്. റമദാൻ വിട പറയുമ്പോൾ എന്താണ് നമ്മൾ ആലോചിക്കുക? റമദാനിന്റെ ആദ്യത്തിൽ സമാരംഭത്തിൽ സ്വർഗത്തിന്റെ താഴ്വരകളിൽ നിന്ന് മുശീറ എന്ന് പറയുന്നൊരു കാറ്റ് അടിച്ചു വീശും. ആ കാറ്റിൽ സ്വർഗത്തിലെ വൃക്ഷലതാദികൾ ആടിക്കളിക്കും. ആ കാറ്റിൽ സ്വർഗത്തിന്റെ കനകവാതിലുകളുടെ കൊളുത്തുകൾ തമ്മിലുരസി മനോഹരമായ ഒരു സംഗീതം അതിൽ നിന്ന് പുറപ്പെടും. പ്രത്യേക കൈമകളിൽ നിന്ന് അതിവിശുദ്ധരായ ചില സ്വർഗീയ സ്ത്രീകൾ സ്വർഗത്തിന്റെ താഴ്വരകളിലേക്ക് പുറപ്പെടും. രത്നവും ഗോമേദകവും മരതകവും വജ്രവും വൈഡൂര്യവും പവിഴവും മുത്തും സ്വർണവും വെള്ളിയും യാക്കൂത്തും ഫൈറൂസും പതിച്ച റയ്യാൻ എന്ന് പറയുന്നൊരു കവാടമുണ്ട് സ്വർഗത്തിന്. ആ കവാടം അതിശക്തമായ പ്രകാശത്തിൽ പ്രോജ്വലിക്കും.
അതിമനോഹരമായ ഒരു സുഗന്ധം സ്വർഗത്തിൽ മുഴുവൻ അടിച്ചു വീശും. അപ്പോൾ അവിടെ ചോദിക്കപ്പെടുമത്രേ, എന്താണ് ഈ അലങ്കാരം? എന്താണ് സ്വർഗത്തിന് ഇത്ര ആഹ്ലാദം? എന്തിനാണ് സ്വർഗം ഇങ്ങനെ ചമയുന്നത്? അപ്പോൾ അവിടെ മറുപടി കിട്ടും, ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിന്റെ സമാരംഭമാണ്. റമളാനിന്റെ സമാരംഭമാണ്. അവിടെ നിന്നാണ് റമളാൻ യാത്രയാകുന്നത്. ആ റമളാനാണ് കഴിഞ്ഞ 28 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത്. ഒരതിഥി നമ്മുടെ ജീവിതത്തിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്കൊരു വിഷമമുണ്ടാകും. ഇപ്പോഴല്ല, 25 കൊല്ലം മുമ്പ് നല്ല വിഷമായിരുന്നു അതിഥികളൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ. ഇപ്പൊ അതിഥിയുടെ വണ്ടി കണ്ടാൽ തന്നെ വണ്ടാറടങ്ങിയല്ലോ തമ്പുരാന് എന്ന് തോന്നും. കാരണം അന്നത്തെ രാത്രിയത്തെ ചാനലൊന്നും കാണാൻ പറ്റൂല. പക്ഷെ പണ്ടങ്ങനെ ആയിരുന്നില്ല. അതിഥി വന്നാൽ എന്തോ ഒരു രസമാണ്. നമ്മളും ഉമ്മയുടെയും ഉപ്പയുടെയൊക്കെ വീട്ടിലേക്ക് കയ്യിൽ തൂങ്ങി യാത്രയായിട്ടുണ്ട്. അവിടെ പോകുമ്പോൾ നല്ല രസമാണ്. എന്നാൽ ഈ അതിഥി നമ്മളെ മുഷിപ്പിക്കുന്ന അതിഥിയായിരുന്നില്ല. നമ്മുടെ നന്മകളെ ഇരട്ടിയാക്കുന്ന, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഊർജം പകരുന്ന, പൈശാചികമായ പ്രലോഭനങ്ങളെ ചങ്ങലക്കിടുന്ന ഒരതിഥിയാണ് റമളാൻ. നമ്മൾ ഇന്ന് പോവുകയാണ്, 2 ദിവസം കഴിഞ്ഞാൽ പോവുകയാണ്. പരിശുദ്ധ റസൂൽ പറഞ്ഞു, റമളാനിന്റെ അവസാനത്തെ രാത്രികളായാൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരും, ഒരു മാലാഖമാരുടെ സംഘവുമായി ഇറങ്ങി വരും. 4 കൊടികൾ അവരുടെ കയ്യിലുണ്ടാകും. ഒന്ന് ലിവാഉൽ ഹംദ്, ഒന്ന് ലിവാഉൽ മഗ്ഫിറ, ഒന്ന് ലിവാഉൽ കിറാം, ഒന്ന് ലിവാഉർ റഹ്മ. 4 പതാകകളുണ്ടാകും. ലിവാഉൽ ഹംദ് ആകാശഭൂമികളുടെ നടുവിൽ നാട്ടും. ലിവാഉൽ മഗ്ഫിറ കഅബ ദേവാലയത്തിന്റെ മുകളിൽ നാട്ടും. ലിവാഉർ റഹ്മ പരിശുദ്ധ റസൂലുള്ളാഹിന്റെ തിരുറൗള ശരീഫിന്റെ മുകളിൽ നാട്ടും. ലിവാഉൽ മഗ്ഫിറ കിറാം അത് പാലസ്തീനിലെ മസ്ജിദുൽ മുഖദ്ദസിന്റെ മുകളിൽ നാട്ടും. അപ്പൊ നമ്മളാരും നോക്കിയാ കാണുന്നില്ല, അതൊരു പ്രതീകമാകാം. അതല്ലെങ്കിൽ അത് കാണാൻ കഴിയുന്ന ആധ്യാത്മികമായ കണ്ണുകൾക്ക് അത് കാണാൻ കഴിയുമായിരിക്കാം. അതൊരു അധികാരത്തിന്റെ സിമ്പലാണ്, സിമ്പൽ ഓഫ് പവർ. ആ മലക്കുകൾ ഇറങ്ങി വന്ന പരിശുദ്ധ ജിബ്രീൽ ഓരോ മുഅ്മിനീങ്ങളുടെയും വീടുകളിൽ സന്ദർശനം നടത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ ജിബ്രീൽ മുഅ്മിനീങ്ങളെ ഷേക്ക് ഹാൻഡ് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ കയ്യ് പിടിച്ചു കുലുക്കും. അത് 25-ാം മാത്രമല്ല, ഇന്ന് ഒറ്റട്ടരാവ. എന്നിട്ട് ഈ മലക്കുകൾ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ അതിഥിയെ അവർ കൊണ്ടുപോകുമത്രേ. കഴിഞ്ഞ 25 ദിവസക്കാലം നമ്മുടെ പകലിനെ ത്യാഗനിർഭരമാക്കിയ, നമ്മുടെ സായാഹ്നങ്ങളെ ദിക്റിലാൽ മുദ്രിതമാക്കിയ, നമ്മുടെ സന്ധ്യകളെ ഇഫ്താറിന്റെ സായുജ്യമാക്കിയ, നമ്മുടെ പാതിരാവുകളെ പ്രാർത്ഥനാ നിർഭരമാക്കിയ റമളാൻ എന്ന് പറയുന്ന അതിഥിയെ അവർ കൊണ്ടുപോകും. അത് സ്വർഗീയ കവാടമായ റയ്യാനിന്റെ സമീപത്തേക്ക് റമളാനെ തിരിച്ചു കൊണ്ടുപോകും. റമളാൻ അവിടെ പോയി പറയുമത്രേ, റയ്യാൻ കാത്തിരിക്കൂ റയ്യാൻ, നിന്നിലൂടെ കടന്നു പോകാൻ പൊന്നാനി ഇതാ ഒരു മജ്‌ലിസ് ഉണ്ടായിരുന്നു. അവിടെ കുറെ മുഅ്മിനീങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. എത്രയോ ആളുകൾ പകല് നോമ്പ് നോറ്റവരായിരുന്നു, എത്രയോ ആളുകൾ സദഖ ചെയ്തവരായിരുന്നു. റയ്യാൻ, നീ തുറന്നു കൊടുക്കണമേ, ഞാൻ അവരുടെ സാക്ഷിയാണെന്ന് പരിശുദ്ധ റമളാൻ പറയുമേ മുഹമ്മദ് മുസ്തഫ. അതാണ് നമ്മൾ ദുആ ചെയ്തത്. അല്ലാഹുമ്മ ഇജ്അൽ ഹാദ അശ്ശഹ്റ അശ്ശരീഫൽ അളീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ. റമളാന് നീ ഞങ്ങൾക്ക് സാക്ഷിയാക്കേണമേ. റമളാൻ അവിടെ പോയി റയ്യാൻ എന്ന വാതിലിനോട് പറയും. എന്താ സ്ഥലത്തിന്റെ പേര്? ആ പൊന്നാനി, അതൊക്കെ എളുപ്പമുള്ളത്. പൊന്നാനിയിലെ ഇന്ന ഇന്ന ആളുകൾ ബാപ്പാന്റെ ഉമ്മാന്റെ ഉൽപ്പപ്പേര് പറഞ്ഞിട്ട് റയ്യാനോട് റമളാൻ കഥ പറയാൻ പോവുകയാണ് 2 ദിവസങ്ങൾ കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് ഇന്നത്തെ രാത്രി നാളത്തെ രാത്രിയൊക്കെ സങ്കടത്തിന്റെ രാത്രിയാണ്. പരിശുദ്ധ റസൂലുള്ള പറയുകയാണ്, അവസാന രാത്രിയായാൽ ആകാശഭൂമികൾ കരയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സഹാബത്ത് ചോദിച്ചു, എന്തിനാണ് നബിയെ ആകാശവും ഭൂമിയും കരയുന്നേ? അപ്പൊ പറഞ്ഞു, റമളാനിന്റെ വിട പറയലാണ്, അമ്പരം നൊമ്പരം കൊള്ളുകയാണ്, റമളാൻ യാത്രയാവുകയാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബിയെ, റമളാൻ പോകുന്നതിന് ആകാശത്തിനെന്തിനാണ് സങ്കടം? റമളാൻ പോകുന്നതിന് ഭൂമിക്കെന്തിനാണ് സങ്കടം? അപ്പൊ പറഞ്ഞു, ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ മുസീബത്താണ്. സഹാബത്ത് വീണ്ടും ചോദിച്ചു, ഉമ്മത്ത് മുഹമ്മദിന്റെ മുസീബത്തോ? അതെ, റമളാൻ അവർക്ക് അനുഗ്രഹമായിരുന്നു. ആ റമളാൻ അവരിൽ നിന്ന് പോയാൽ പിന്നെ ഫിത്നയാണ്. അതാലോചിച്ചിട്ട് ആകാശവും ഭൂമിയും കരയും. അപ്പൊ നമ്മളെത്ര കരയണം? ആകാശത്തിനും ഭൂമിക്കും റമളാന്റെ വിട പറയൽ കൊണ്ട് വ്യക്തിപരമായി ഒന്നും സംഭവിക്കുന്നൊന്നുമില്ല. പക്ഷെ നമ്മളെ ഓർത്തിട്ടാണ് ആകാശവും ഭൂമിയും കരഞ്ഞത്. ആയത്തുണ്ടല്ലോ, കരയുകയില്ല, ആകാശവും ഭൂമിയും കരയൂല്ല. സത്യനിഷേധികളുടെ ശിക്ഷ കണ്ടിട്ട് ആകാശവും ഭൂമിയും കരയില്ലെന്ന് ഖുർആൻ അതിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം റാസിയെ പോലെയുള്ള വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തി. അപ്പോൾ മുഅ്മിനീങ്ങളുടെ സങ്കടത്തിൽ ആകാശവും ഭൂമിയും കരയും എന്ന്. അപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ആകാശവും ഭൂമിയും കരയുണ്ട്. മഴ പെയ്യണതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കരയും. അപ്പൊ നമ്മൾ എത്ര കരയണം മുഅ്മിനീങ്ങളെ? ഇവിടെ അടുത്ത റമളാൻ വരുമ്പോ നമ്മൾ ആരെങ്കിലും ഉണ്ടാവൂ? ഉറപ്പുണ്ടോ? അതുകൊണ്ട് ഇത് നമ്മുടെ അവസാനത്തെ രാത്രിയായി നമ്മൾ കരുതുക. അള്ളാഹു പാവമാണ് ശരിക്കും പറഞ്ഞല്ലേ, അള്ളാഹു പാവമാണ്. അള്ളാഹു നമുക്കൊരു ഓഫർ നൽകല്ലേ, നമ്മുടെ പാവങ്ങളൊക്കെ പുറത്തു തരാന്ന്. ഇവിടെ ഉസ്താദ് ദ്വാരക്കലില്ലേ, എല്ലാ തറാവി കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ. അല്ലാഹുവേ, റമളാനിന്റെ ഓരോ രാത്രിയിലും മുതഖാ വത്തുലഖാ വഖുലസാ വഉമനാ മിനന്നാർ. അതായത് ഈ 28 ദിവസവും അള്ളാഹു രാത്രിയിൽ കുറെ ആൾക്കാരെ സ്വർഗത്തിലേക്ക് മാറ്റി എഴുതുന്നുണ്ട്. അമലുകൊണ്ടല്ല.
ഇത് അള്ളാഹുവിന്റെ ഒരു ഓഫറാണ്, ഇത് അള്ളാഹുവിന്റെ ഒരു റിഡക്ഷൻ സ്കീമാണ്. ഇപ്പൊ പൊന്നാനിയിൽ പെരുന്നാളിന് ഏതെങ്കിലും കടയിൽ ഓഫർ ഉണ്ട് കയറി ഇടിച്ച് കയറി അങ്ങോട്ടല്ലേ, ചാവക്കാടൊക്കെ അങ്ങനെയാണ്, എവിടെ ഓഫർ വെച്ച് അങ്ങോട്ടാണ്. ഇപ്പൊ ഇന്ന് ഐഡിയ, ഇന്ന് എല്ലാവർക്കും അറിയാം, ഇന്ന് ഐഡിയ വരെ ഓഫർ ഇട്ടു 100 മിനിറ്റ് എന്ന്. ഭയങ്കര സമാധാനമല്ലേ എല്ലാവർക്കും. ഇന്നലെ ടെൻഷൻ അടിച്ചേന്. പക്ഷെ ഐഡിയ 3 മണിയോട് പറ്റിച്ചു, അത് വേറെ കാര്യം, നെറ്റ്വർക്ക് ബിസിയാണ്, ആർക്കും വിളിക്കാൻ പറ്റുന്നില്ല. ഇതേമാതിരി അള്ള പറ്റിക്കൊന്നുമില്ല, അള്ളാന്റെ ഓഫറാണ്. നിങ്ങൾ ചോദിക്കുന്നുണ്ടോ എന്നാണ് അള്ളാഹുവിന്റെ അന്വേഷണം. അമല് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിലാക്കാൻ ഈ രാത്രിയിൽ നിന്ന് അള്ള പറയേണ്ട കാര്യമില്ല. നമ്മള അമല് ചെയ്ത് എന്തായാലും അള്ളാഹു സ്വർഗത്തിലിടുമല്ലോ. മിസ്കാല ദർറത്ത് നന്മ ഉണ്ടെങ്കിൽ സ്വർഗത്തിലിടും. മനസ്സിലായോ? പക്ഷെ ഇത് അള്ളാന്റെ ഒരു ഓഫറാണ്. ഈ റമദാനിൽ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? അതായത് ഇന്നത്തെ കണക്ക് പുസ്തകം പരിശോധിക്കുമ്പോ ഇന്ന് 28-ാം നോമ്പാണ്, 29-ന്റെ രാവാണ്. അള്ളാഹു ഇതുവരെയുള്ള നമ്മുടെ കണക്ക് പുസ്തകം, പ്രായപൂർത്തിയായതുവരെയുള്ള റെക്കോർഡ് പുസ്തകം പരിശോധിക്കുകയാണ്. അതേ ക്രിയേറ്റീവ് ക്രിറ്റിസം നടത്തുകയാണ്. അപ്പോൾ അള്ളാന്റെ കണക്കിൽ നമ്മൾ നരകത്തിൽ പോണ്ടവരാ. അള്ളാഹു കാക്കട്ടെ. ഇതുവരെയുള്ള ആയുഷ്കാലത്തിൽ അമല് നോക്കുമ്പോ ഇപ്പൊ നമ്മൾ നരകത്തിൽ പോണ്ടവരാ. എന്നാൽ ഓരോ രാത്രിയിലും അള്ളാഹു കുറെ ആളുകളെ അങ്ങോട്ട് സ്വർഗത്തിലേക്ക് അള്ളാഹു ഓഫർ ഇട്ടിട്ടാക്കുക. അതുകൊണ്ട് ഞങ്ങൾ നീയാക്കേണമേ അല്ലാ, നിന്നുത്തഖായിക നീ മോചിപ്പിക്കുന്നവരിൽ, വത്തുലഖായിക നീ ഒഴിവാക്കുന്നവരിൽ, വഖുലസായിക നീ രക്ഷപ്പെടുത്തുന്നവരിൽ, മിനന്നാർ നരകത്തിൽ നിന്ന്. അപ്പൊ മുഅ്മിനീങ്ങളെ ചോദിക്കേണ്ട പണിയല്ലേ നമുക്കുള്ളൂ. ഈ റിഡക്ഷൻ സ്കീമിലൊന്ന് പെടേണ്ട പണിയല്ലേ ഉള്ളൂ നമുക്ക്. അതുകൊണ്ടൊന്ന് ചോദിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത്ര ആൾക്കാരല്ലല്ലോ ഈ മഹലിലുള്ള, ബാക്കിയുള്ളവർ മരിച്ചു പോയതൊന്നല്ല, കുടിയിലിരിക്കുന്നുണ്ട് ഇപ്പൊ. അതിന്റെ അർത്ഥം എനിക്ക് വേണ്ട തമ്പുരാന്, നിന്റെ ഓഫറൊന്നും എനിക്ക് വേണ്ടെന്ന്. അവിടെ എം ഉസ്താദൊക്കെ വന്നോട്ടെ, എനിക്ക് നിന്റെ ഓഫർ വേണ്ടെന്ന്. ഇതാണ് മനുഷ്യന്റെ തീരുമാനം. അള്ള പറയണ ഒന്ന് ചോദിക്കിച്ച ഞാൻ എന്നെ മാറ്റാന്ന്. ഇന്നത്തെ ദിവസം ഒന്ന് പെട്ടാ പോലെ നിങ്ങളെ. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഈ അവസാനത്തെ പത്തിലൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ അള്ളാഹ് ഓഫർ ഇട്ടിട്ട് നമ്മൾ പറയാ വേണ്ട. ഐഡിയ ഓഫർ ഇട്ടപ്പോ എല്ലാരും ഇതിലൊക്കെ ഐഡിയക്കാരുണ്ടെങ്കിൽ അവർക്കറിയാം, ഒരാളെങ്കിലും ഈ 100 രൂപ കയറിയോണ്ട് നോക്കാത്ത ഒരൊറ്റ ആളുണ്ടാവില്ല. ഇതാണ് ദുനിയാവിന്റെ ഒരവസ്ഥ. അള്ളാഹു പറയാ അവസാനത്തെ പത്തിൽ തരാന്ന് ചോദിക്കുന്നു, വേണ്ടോ എന്റെ എനിക്ക് വേണ്ടാന്ന് വീട്ടിലിരിക്കാന്ന് കുറെ ആൾക്കാർ.
എന്നിട്ട് ഇവര് മരിച്ചിട്ട് നമ്മളെന്തിനാ തൽക്കീനോട് മുഅ്മിനീങ്ങള്? അള്ളാഹു ഒരു ഓഫർ തന്നിട്ട് വേണ്ട. മാഷാ അള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ മഹവില്ലായി ഇഅ്തികാഫിലാണ്, പള്ളിയിലാണ്, നമ്മുടെ അഭിവന്ദ്യ നായകന്റെ മുമ്പിലാണ്. തീർച്ചയായും ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് അങ്ങോട്ട് പ്രതീക്ഷിക്കുക. അള്ളാഹു ഉത്തരം പെരുമാറാകട്ടെ. വളരെ നിഷ്കളങ്കായി ഒരു ജാടയും കാണിക്കാത്ത ഉസ്താദാണ് എം എം. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തിൽ പറയാം, എനിക്ക് ജാട കാണിക്കാൻ ഇഷ്ടമല്ല. കാരണം നമ്മൾ ജാട ആളായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും എനിക്ക് ജാട കാണിച്ചാൽ. എം എം ഉസ്താദിന് ഒരു ജാടയില്ല. എനിക്ക് അദ്ദേഹത്തിന് കൈ പിടിച്ച് മുത്ത അതുവരെ പറ്റിയിട്ടില്ല. മുത്താന്ന് ജന്മത്തിന് അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. നമ്മുടെ ആലിമീങ്ങളുടെ ഒക്കെ ഒരു പ്രത്യേകതയാണ്. ഇനി വേറെ ആരെങ്കിലും ജാടക്കാരുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കി. വേറെ നമ്മുടെ അത് ഞാൻ ഇപ്പൊ ഈ സദസ്സിൽ പറയുന്നില്ല. മുഅ്മിനീങ്ങളെ ഇതൊക്കെ കൊണ്ട് തന്നെ രക്ഷപ്പെടുള്ളൂ. അപ്പൊ നല്ലൊരു ദുആ കിട്ടുന്ന മജ്‌ലിസ് എത്ര ദൈർഘ്യം ഉണ്ടായാലും നിങ്ങളൊരു വിഷമിക്കാതിരിക്കുക. അള്ളാഹു ചിലപ്പോ അങ്ങോട്ട് പിടിച്ചിട്ട ഇന്നത്തെ ഇന്നും കുറെ ആൾക്കാരെ ആക്കും. ഇനി 2 ദിവസമേ ബാക്കിയുള്ളൂ. ചിലപ്പോ നാളെ മാത്രം, ചിലപ്പോ ഇന്ന് മാത്രം, നാളെ മാത്രം കണ്ട ഇന്ന് മാത്രം. ഇതിൽ അള്ളാഹു കരുണ തോന്നി അങ്ങോട്ട് പെടുത്തിയ മുഅ്മിനീങ്ങളെ ഇതുവരെ ചെയ്ത പാവങ്ങളൊക്കെ പോയില്ലേ? മാഷാ അള്ളാഹ്, അള്ളാഹു പൊരുത്തി തരുമാറാകട്ടെ. എന്റെ സമയമായതുകൊണ്ട് പിന്നെ ഉസ്താദ് ഉള്ളതുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം ആവശ്യപ്പെടുകയാണ്. നമ്മൾ അള്ളാഹുവിനെ കുറെ കാലം പേടിച്ചിട്ടുണ്ട്. ഒന്ന് സ്നേഹിക്കുന്നത് നല്ല. നമ്മുടെ റസാഖ് ഉസ്താദൊക്കെ ഇവിടെ ഉണ്ട്, ഇവരെ കയ്യിന് വേണ്ടി പറയുന്ന ആൾക്കാരെ. അതായത് ഈ ഉസ്താദ്മാരൊക്കെ അധികം പറയണത് ഖബറും മഹ്ശറും ലോകാവസാനം നരകമാണ്. അത് പറയാനും എളുപ്പമാണ്, പിരിവിനും എളുപ്പമുള്ളൊരു വിഷയമായതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞ് നമുക്ക് അള്ളാഹിനെ ഭയങ്കര പേടിയായി. എന്നാ അള്ളാഹിനൊന്ന് പേടിക്കണമെന്നല്ല. സലാത്തും മൻകുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. ഈമാനിനൊരു ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്. അത് അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ചവർക്കാണ്. മിമ്മാ സിവാഹുമാ, ഈ പ്രപഞ്ചത്തിലെ സൂര്യചന്ദ്ര നക്ഷത്ര ഗോള താരപടങ്ങളും മാമലകളും സമതലങ്ങളും ആറുകളും പുഴകളും ജലാശയങ്ങളും അടങ്ങുന്ന ദുനിയാവിന്റെ സകലത്തിനെക്കാട്ടിലും അള്ളാഹിനെയും റസൂലിനെയും സ്നേഹിച്ചവർക്ക് ഈമാന്റെ മധുരം കിട്ടുന്ന. അപ്പൊ പിന്നെ തറാവി കഴിഞ്ഞ ആരും അല്ലോന്ന് പറഞ്ഞിങ്ങനെ തണ്ടൽമ കൈ കൊടുക്കൂല. അപ്പൊ ഞാൻ വരുന്ന പള്ളിയിലൊക്കെ കാണുന്ന അങ്ങനെയാണ്. തറാവി കഴിഞ്ഞാ ഞാനാണ് ഇമാം, എനിക്ക് തന്നെ ഭയങ്കര പ്രയാസം. പിന്നെ മൗലവികളുടെ കാര്യം പറയാനുണ്ട്. അതെന്താണ്? ഈമാന്റെ ഒരു മധുരം നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയാ പിന്നെ ഇതൊന്നൊരു പ്രശ്നമില്ല മുഅ്മിനീങ്ങൾ. അള്ളാഹു അത് നമുക്ക് നൽകുമാറാകട്ടെ. അപ്പൊ ഈ റമദാൻ അള്ളാഹുവിനെ സ്നേഹിക്കാനുള്ള ഒരു അവസരമായി കണ്ട് അള്ളാഹു ഒരു പാവാന്ന് മനസ്സിലാക്കുക. അപ്പൊ ഉസ്താദ് റമദാന് നരകത്തിനെ കുറിച്ച് പറയണ്ടേ, നരകം പേടിപ്പിക്കണമല്ലേ? അതെ, സ്നേഹത്തിൽ നിന്നാണ് പേടി ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ ഉസ്താദിനോട് നമുക്ക് ആദരവുള്ളത് എന്താണ്? ഉസ്താദിനെ നമ്മൾ ബഹുമാനിക്കണം, ഭയപ്പെടണം എന്താണ്? ഉസ്താദ് നമ്മളെ വെടിവെച്ച് കൊല്ലുന്ന എഴുതിയിട്ടല്ല, പിന്നെയോ അത് സ്നേഹം കൊണ്ടുണ്ടാകുന്ന ഒരു ആദരവാണ്. ഒരാൾക്കൊരാളോട് സ്നേഹമില്ലെങ്കിൽ വലിയ പേടിയൊന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? പേടിക്കുന്നതിനോട് സ്നേഹം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഈ ട്രാൻസ്ഫോമറിനെ ഭയങ്കര പേടി എനിക്ക്, അതിനോട് വല്ല സ്നേഹമുണ്ടോ? ഇല്ല.
അള്ളാഹിനെ ഒരു ട്രാൻസ്ഫോമറുമായി കാണരുത്. അള്ളാഹുവിനെ സ്നേഹിക്കുക. നരകത്തെ പേടിക്കുന്നത് പോലും സ്നേഹത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. മാഷാ അള്ളാഹ്, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.